കവിത ഈശ്വരനോട്. രചന ശ്രീ Rudran variyath. ആലാപനം ടി.കെ. സോമരാജകുറുപ്പ്. കാണുന്നതുണ്ടെന്റെ ചുറ്റിലും ദൈവത്തിൻ കൊട്ടാരക്കെട്ടുപോലാലയങ്ങൾ. കാണുന്നതുണ്ടെന്റെ ചുറ്റിലും ദൈവത്തിൻ കൊട്ടാരക്കെട്ടുപോലാലയങ്ങൾ. കൊത്ത് പണികൾ നിറഞ്ഞൊരാ ക്ഷേത്രത്തിനുള്ളിൽ കഴിയുന്നതീശ്വരനോ? കൊത്ത് പണികൾ നിറഞ്ഞൊരാ ക്ഷേത്രത്തിനുള്ളിൽ കഴിയുന്നതീശ്വരനോ? കാണുന്നതുണ്ടെന്റെ ചുറ്റിലും ദൈവത്തിൻ കൊട്ടാരക്കെട്ടുപോലാലയങ്ങൾ. ഉള്ളിലുണ്ടീശ്വരനെങ്കിലെൻ സംശയം ഉന്നയിക്കട്ടെ ഞാൻ ഭക്തിയോടെ. ഉള്ളത്തിലുള്ളൊരാ ഈശ്വരൻ മുന്നിലെ കാണിക്ക വഞ്ചിയിൽ തൃപ്തനെന്നോ? കാണിക്ക എന്തിന്നിടുന്നു യുഗങ്ങളായി കേഴുന്നു ഭക്തതൻ കോഴയെന്നോ? കാര്യസാധ്യത്തിന് വേണ്ടിയെന്നാകില കേവലം മാനവനോ മഹേശൻ, കേവലം മാനവനോ മഹേശൻ. വേദനയ്ക്കാശ്വാസമേകുന്നൊരീശ്വരൻ വേദങ്ങൾ തന്നിൽ ഉറക്കമെന്നോ? വിണ്ണിലല്ലെന്നുടെ ഈശ്വരൻ മണ്ണിലെ വിങ്ങും മനുഷ്യർ തൻ ഹൃത്തിലല്ലോ. വിണ്ണിലല്ലെന്നുടെ ഈശ്വരൻ മണ്ണിലെ വിങ്ങും മനുഷ്യതൻ ഹൃത്തിലല്ലോ. കാണുന്നതുണ്ടെന്റെ ചുറ്റിലും ദൈവത്തിൻ കൊട്ടാരക്കെട്ടുപോലാലയങ്ങൾ. കൊത്ത് പണികൾ നിറഞ്ഞൊരാ ക്ഷേത്രത്തിനുള്ളിൽ കഴിയുന്നതീശ്വരനോ?